മക്കളെ, നിങ്ങൾക്ക് പാടത്തിന്റെ പാട്ട് ഏതെങ്കിലും വരികൾ പെട്ടെന്ന് പറയാൻ പറ്റുമോ? ഒരു ഏഴാം ക്ലാസ്സിൽ കവിത രണ്ടുപേരും.
എനിക്ക് കേട്ടാ പഠിക്കണം.
പാടം എല്ലാം വേണ്ടത് പഠിച്ചാൽ എല്ലാം വേഗം പഠിക്കും.
ഇനി
അതെ, വേഗം പഠിക്കും. ഞാനൊരു മറ്റു പ്ലാൻ വേണ്ട, എല്ലാം എല്ലാവരും.
ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഇന്ന് വിദ്യാരംഗത്തിന്റെ പരിപാടി കാണാൻ കൊടുവായൂർ സ്കൂളിൽ പോവുകയാണ്. അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
ഓ ആ. ഈ വായ്ത്താരി എല്ലാവരും ഒരുമിച്ച് പാടണം. ഓക്കെ, കുറച്ചുകൂടി ഉഷാറാണ്, നല്ല ഒച്ചത്തിൽ പാടണം, കേട്ടില്ലേ? തരകപ്പെണ്ണാളെ കതിരാടും വിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറി കോര പറിച്ചാട്ടെ. പാടിക്കേ. തരകപ്പെണ്ണാളെ കതിരാടും വിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറി കോര പറിച്ചാട്ടെ. തക തക. ഓക്കെ, ക്ലാപ്പ് ചെയ്തേ. ഒപ്പം താളം പിടിച്ചേ. താത്തിരുന്തക തകതിരുന്തക തകതിരുന്തക തെയ്താരോ താത്തിരുന്തക തെയ്താരോ തകതിരുന്തക തെയ്താരോ താത്തിരുന്തക തകതിരുന്ത തകതിരുന്തക തെയ്താരോ. തരക പെണ്ണാളെ കതിരാടും വിഴിയാളെ തമ്പുരത്തിടും മുമ്പേ കരിങ്കറും കോര പറിച്ചാട്ടെ. തക തക. ഓക്കെ.
തകതിനന്തക
തെയ്താരോ താത്തിരുന്തക തകതിരുന്ത തകതിരുന്തക തെയ്താരോ.
ജന്മലോകത്തിൽ കൊണ്ടിരുത്തി. അവിടെ ഞാൻ ആദ്യമായി കണ്ടൊരു രൂപമാണ് ഐശ്വര്യ രൂപമാം ദിവ്യരൂപം. അന്നു തൊട്ടിന്നോരെ നിഴൽ പോലെ കൂടെയുണ്ടല്ലോ. അന്ന് ആ കൈ.
ആ ഏ ഓ. ഒന്നൂടെ. ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച് എപ്പ വരും കാതുകുത്താൻ നിന്റെ അമ്മാവന്മാര് പൊന്നോ? എപ്പ വരും? താളം പിടിക്കണം, എന്നാലേ പാടുള്ളൂ. എപ്പ വരും കാതുകുത്താൻ നിന്റെ അമ്മാവന്മാര് പൊന്നോ? ആ ഓ ആ ഏ ഓ. കാരിരുമ്പിൻ കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം നോവുമ്പം പച്ചില നോക്കി കൊഞ്ചിക്കരയിണൻ പൊന്നോ, നോവുമ്പം പച്ചില നോക്കി കൊഞ്ചിക്കരയിണൻ പൊന്നോ. കൂടി പിണയുന്ന നാടാണ് നമ്മണ്ട് പാലക്കാട്. തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവുകുളങ്ങളും വേറെയുണ്ട്. തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവുകുളങ്ങളും ഏറെയുണ്ട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മണ്ട് പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മണ്ട് പാലക്കാട്. നോക്കണ് മുത്തം തരാൻ പോവണ്ട, മുല്ലപ്പൂവേ വാകടണ്ട. മുത്തം തരാൻ പോവണ്ട, മുല്ലപ്പൂവേ വാടണ്ട. തന്നാനെ താനേ നാനെ തന്നാനെ താനാനെ തതൈതാ വട്ടപ്പറമ്പിലൊരു ഒറ്റപ്പനായുണ്ടേ, ഒറ്റപ്പനമേലൊരു മുട്ടി പാനയുണ്ടേ. തതൈതാ തന്നാനെ താനേ നാനെ തന്നാനെ താനാനേ തന്നാനെ താനേ നാനെ തന്നാനെ താനാനെ തതൈതാ മുട്ടി ഈ പാനിയിലൊരു തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരണ്ടപ്പ എരപ്പ ഏരണ്ടപ്പ ആ ആ ഏരണ്ടപ്പ എരപ്പ ഏരണ്ടപ്പ. കുട്ടനാട്ടിൽ പലകൊത്തിന് പോയിടം വട്ടം കൂട്ടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയനും മന്നേരും കുട്ടരും അച്ഛനമാരും അങ്ങത്തുകൂടി. കുട്ടനാട്ടിൽ പലകൊത്തിന് പോയിടം വട്ടം കൂട്ടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയനും മന്നേരും കുട്ടരും അച്ഛനമാരും അങ്ങത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരണ്ടപ്പ എരപ്പ ഏരണ്ടപ്പ ആ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കണ്ണിലെ മിന്നലായി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മറിവില്ലാണു നീ.
കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്നെ വാൻഗോഗ് വരച്ചതോ, മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആരും ഈ മാടമറുതയോ, നിന്റെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ വെറുതെയോ, എന്ത് ചാരമായി കിടന്നു നിന്നു ഫീനിക്സ് പറവയോ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാത്തുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ, കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? മനം തന്നെ ഗുണം ഇവൻ നായകനോ കള്ളം കട്ടുമരക്കാരനോ പെരും കടൽക്കാരനോ, ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ, കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ, നീയാണോ ഞാനാണോ ആരാണോ?
കിളി പറന്നേ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. പാടിക്ക. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പാടിക്ക. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടേന്ന്, എന്റെ പുന്നാരെ മാമ്പഴമാവട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടേന്ന്, എന്റെ പുന്നാരെ മാമ്പഴമാവട്ടേന്ന്. വെള്ളമേപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ.
മക്കളെ, നിങ്ങൾക്ക് പാടത്തിലെ പാട്ട് ഏതെങ്കിലും വരികൾ പെട്ടെന്ന് പറയാൻ പറ്റുമോടാ? ഒരു ഏഴാം ക്ലാസ്സിൽ കവിത രണ്ട് വരി ഒന്ന്.
അത് മാത്രം പറയാൻ പറ്റില്ല. ഇതെന്ത് പണിയാണ്? ഒരിക്കൽ കേട്ടാ പഠിക്കണം.
പാഠം എല്ലാം വേണ്ടത് പഠിച്ചാൽ നിങ്ങളെല്ലാം വേഗം പഠിക്കും.
ഇനി
അതെ, വേഗം പഠിക്കും. ഞാനൊരു മറ്റൊരു പ്ലാൻ ഉണ്ട്. വേണ്ടത് എല്ലാ പാട്ടും എല്ലാവരും പഠിക്കും.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചക്കീറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയല്ല മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുള്ളിക്കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഞങ്ങൾ തിരിച്ച് സ്കൂളെത്തി. എനിക്ക് പരിപാടികൾ ഇഷ്ടപ്പെട്ടു. നാടൻ പാട്ട്, സിനിമാ പാട്ട്, വേടന്റെ പാട്ട്. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇന്ന് പോയില്ലെങ്കിൽ നഷ്ടമായതന്നെ. ഞാനും സാറും പോകുന്നു. Tata, bye bye.